നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കിളിമാനൂർ ആട് ചന്തയ്ക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തന്നെ ആട് ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഞാനൊരു അഞ്ചര മണിയൊക്കെ ആയി, അഞ്ചിരുപതായി ഞാനിവിടെ ചന്തയിലെത്തിയപ്പം നല്ല അടിപൊളി കുട്ടികളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ച വില കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നോക്കാം. ക്രിസ്മസിന് മുമ്പായിട്ടുള്ള ആദ്യ അവസാനത്തെ ചന്തയാണ്. ഇനി ചന്ത വരുന്നത് ക്രിസ്മസിൻ്റെ അന്നാണ്. അന്ന് ആട് കാണുമോ ഇല്ലെന്നറിയില്ല. നല്ല പാലാടുകളൊക്കെ ദാ ഇവിടെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ, നല്ല അടിപൊളി കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. ഇവിടെ നാലായിരം, ഒരെണ്ണം നാലായിരം രൂപ വെച്ചൊക്കെ ചോദിക്കുന്നത്, നാലായിരം നാലായിരത്തി അഞ്ഞൂറൊക്കെ വെച്ച് ചോദിക്കുന്നുണ്ട്. ഇവിടെ നല്ല കറവയുള്ള ആടുകളൊക്കെ വന്നിട്ടുണ്ട്. കറവയുള്ള ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ തിരുവന തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ജംഗ്ഷനിലാണ് ഈ ആട് ചന്ത ഉള്ളത്. എല്ലാ ശനിയാഴ്ചയും ബുധനാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. നല്ല കറവയുള്ള ആടുകളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. തള്ളയും കുട്ടികളുമുണ്ട്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടികളെ രണ്ടുകൂടെ വില തിരിച്ച് ചോദിച്ചപ്പോൾ ഏഴായിരം രൂപ വേണമെന്നാണ് പറഞ്ഞത്. കുട്ടികൾക്ക് രണ്ടും കൂടി ഒരു ആറ് അഞ്ചര ആറ് രൂപയ്ക്കകത്തൊക്കെ കച്ചവടം നടക്കുമെന്ന് തോന്നുന്നു. അവർ തിരിച്ച് കൊണ്ടുപോയി, തള്ളയും കുട്ടികളെ തിരിച്ച് കൊണ്ടുപോയിരിക്കുകയാണ് വേറെ കച്ചവടക്കാർക്ക് കൊടുക്കാൻ വേണ്ടി. ഒരാൾ ചോദിച്ചതാണത്. നല്ല കുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരുപാട് കുട്ടികൾ കച്ചവടമായി പോവുകയും ചെയ്ത്. ഫാമിലിയായിട്ടൊക്കെ വന്ന് ഒരുപാട് പേര് ഞാൻ ചന്തയിൽ വരുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് വാങ്ങി വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ വലിയ ആടുകളാണ് നിൽക്കുന്നത്. പല ടൈപ്പിലുള്ള ആടുകളുണ്ട്. പന്ത്രണ്ടായിരം പതിനയ്യായിരം ഒക്കെ ചോദിക്കുന്ന ആടുകൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇവിടെ നിൽക്കുന്നതെല്ലാം കച്ചവടം കഴിഞ്ഞതാണോ ഇനി കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നതെന്ന് അറിയില്ല. ഇഷ്ടംപോലെ ആട് വന്നിട്ടുണ്ട്. ആട് കണ്ടമാനം വന്ന് മറിഞ്ഞിട്ടുണ്ട് ചന്തയിൽ. വലിയ മുട്ടനാടുകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. സൈസ് ഒരു മുപ്പത് കിലോ നാൽപ്പത് കിലോ ഒക്കെ വരുന്ന മുട്ടനാടുകളൊക്കെ ആ ഭാഗത്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ നേരം വെളുത്തതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം. കറവയാട് പാലാടാണ് ആ ഭാഗത്ത് നിൽക്കുന്നത്. ഈ ഭാഗത്ത് കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതാണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. സൈസ് ആടുകൾ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. പോത്ത് കുട്ടികളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പോത്തും വലിയ പോത്തുകളും പോത്ത് കുട്ടികളും മൂരിയും പശുവൊക്കെ ഒരുപാട് ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. അങ്ങോട്ടും പോകണം.
നമുക്ക് അങ്ങോട്ട് പോയി കുറച്ച് വീഡിയോ എടുക്കാം. മുട്ടനാടുകളെ കൊണ്ട് പോകുന്നുണ്ട്, കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നതാണ്. നമുക്ക് പോത്തുകുട്ടികളൊക്കെ പോയിന്ന് കാണാം. അപ്പോഴേക്കും നേരം വെളുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ വന്ന് വീഡിയോ എടുക്കാം. നല്ല സൈസ് മുട്ടനാടുകളാണ് നിൽക്കുന്നത്. അൻപതിനായിരം അറുപതിനായിരം ഒക്കെ പറയുന്ന മുട്ടനാടുകൾ നിൽപ്പുണ്ട്. രണ്ട് മുട്ടന്മാർ ഇവിടെ കിടന്ന് ഇഴിവ് വിടുന്നുണ്ട്. നല്ല മഞ്ഞായതുകൊണ്ട് ഇവിടുത്തെ ചന്തയിലെ വെട്ടത്തിൻ്റെ ഇതിലാണ് നമ്മൾ വീഡിയോ എടുത്ത് പോകുന്നത്. ഇവിടെ ഇഷ്ടംപോലെ പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. നല്ല പോത്തുകുട്ടികൾ, തീറ്റയും കൂടിയൊക്കെ ഉള്ളതും കേടുമാറിയ അത്യാവശ്യം സൈസ് പോത്തുകുട്ടികളുണ്ട്. ഇതാ ഇവിടെ ഒരു നല്ലൊരു വലിയ സൈസ് പോത്തിനെ വണ്ടിയിൽ ഇറ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നുണ്ട്. നമുക്ക് ഇവൻ്റെ കച്ചവടം എങ്ങനെയാണ് നോക്കാം. ചോദ്യം എത്രയാണെന്ന് നോക്കാം. ചോദ്യം ഇവിടെ ഒരു കുഞ്ഞ് പോത്തുകുട്ടി ഇരിപ്പുണ്ട്. അതൊക്കെ ഒരു അഞ്ച് രൂപ ആറ് രൂപയ്ക്കകത്ത് കച്ചവടം നടക്കും. തീരെ പൊടി കുഞ്ഞ. ചോദ്യം അറുപതിനായിരം രൂപയാണ്. ഈ വലിയ പോത്തിന് അറുപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. നല്ല സൈസ് പോത്ത് തന്നെയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഒന്നര കിലോ വരുമെന്ന് തോന്നുന്നു കണ്ടിറക്കുക. ഒന്നര കിലോയ്ക്ക് അടുത്ത് വരാൻ ചാൻസ് ഉണ്ട്. നല്ല വളർത്താനും പറ്റിയാണ്. ഇനിയൊരു വലിയ പെരുന്നാൾ വരെയൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ല സൈസ് പോത്താവും. കാരണം ഇത്രയും വളർന്ന് വലിയ പോത്തായതാണ്. ഇനിയൊരു പുതിയ പോത്തിനെ കൊണ്ടിട്ട് സൈസാക്കി എടുക്കുന്നതിനെക്കാട്ടി ഇതേപോലുള്ള പോത്തുകളെ വാങ്ങി നിർത്തുന്നതായിരിക്കും നല്ലത്. അവിടെ ഒരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. ഇരുപത്തിനാല് രൂപ ചോദിക്കുന്നുണ്ട് മൂരിക്കുട്ടിക്ക്. അത്യാവശ്യം ഒരു പത്ത് എഴുപത്തഞ്ച് കിലോ വരുന്നതാണ്. ആ പോത്തിനെ മിക്കവാറും അവർ വാങ്ങാൻ ചാൻസ് ഉണ്ട്. ഒരു പാർട്ടി അവരെ പിറകെ നടക്കുകയാണ്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് അടുത്തത് കച്ചവടം, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറായിരം രൂപയ്ക്ക് അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. വലിയ മുട്ടനാടുകളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ആട് ഇനിയും ഒരുപാട് നിൽപ്പുണ്ട് കച്ചവടത്തിനായിട്ട്. അഞ്ചേ മുക്കാൽ കഴിഞ്ഞതേ ഉള്ളൂ. ആളുകൾ ഇനിയും വരാനുണ്ട് ചന്തയിലേക്ക്. കച്ചവടക്കാരും കല്യാണ പാർട്ടിക്കാരൊക്കെ വന്ന് നേരത്തെ കൂട്ടി വാങ്ങി അവർ വണ്ടികളിൽ കയറ്റിയിട്ടുണ്ട് മുട്ടനാടുകളൊക്കെ ഒരുപാട്. ഇനി ചെറിയ ചെറിയ കച്ചവടക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ വലിയ നല്ല സൈസ് കുട്ടികൾ നമ്മൾ തുടക്കം വന്നപ്പോഴേ ഇവിടെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ വിറ്റ് പോയി. ഇനിയൊരു ആറേഴ് കുട്ടികൾ കൂടെ ഉണ്ട്. ഇപ്പോൾ ഇന്ന് വിറ്റില്ലെങ്കിൽ നാളെ ഞായറാഴ്ച ഇരുപത്തെട്ടാം മൈൽ ചന്തയ്ക്ക് കൊണ്ടുവരും. അവർ അവർ പറഞ്ഞ് ഇരുപത്തെട്ടാം മൈൽ ചന്തയ്ക്ക് കൊണ്ടുവരുമെന്ന്. ഇവിടെ കറവയുള്ള ആടൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല കുട്ടികളാണ്. ഞാൻ വാങ്ങിയ ആ സൈസ് ആ അത് ആ സൈസ് വരും. എന്നാലും അത്രയും വിലയില്ല ഇന്ന്. ഞാനന്ന് നാലായിരം രൂപ വെച്ചാണ് ഓരോ കുട്ടികൾക്ക് കൊടുത്തത്.
ഇന്നൊരു മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്കൊക്കെ കുട്ടികളെ കിട്ടും. അവിടെ ഒരു നല്ലൊരു സൈസ് മുട്ടനാടിനെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഓണറെ അറിയാൻ വയ്യ, അല്ലെങ്കിൽ വില ചോദിക്കാമായിരുന്നു. എന്തായാലും ഇന്നത്തെ ചന്ത വില അനുസരിച്ചൊരു പത്തിരുപത്താറ് രൂപ കൊടുത്ത് കാണും. ഇരുപത്താറ് ഇരുപത്തേഴ് രൂപയ്ക്ക് മുകളിൽ കച്ചവടം നടന്ന ആടാണെന്ന് തോന്നുന്നു. ഇവിടെയും ഒരു വലിയ മുട്ടനാടിനെ കെട്ടിയിരിക്കുകയാണ്. ശരിക്കും ആടുണ്ട് ചന്തയിൽ. നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇപ്പോൾ ഈ മഞ്ഞിൻ്റെ ഇതായതുകൊണ്ട് ഡിസംബർ ലാസ്റ്റ് നല്ല മഞ്ഞാണ്. അതുകൊണ്ടാണ് നേരം വെളുക്കാനൊരു താമസം. മുട്ടനാടൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നേരത്തെ നമ്മളൊരു രണ്ട് മാസത്തിന് മേളിലായി നമ്മൾ ഈ ചന്തയിൽ വന്നിട്ട്. അപ്പം നമുക്ക് വില കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി അടുത്ത ആഴ്ച വരികയാണെങ്കിൽ നമുക്ക് ഈ ആഴ്ചയും അടുത്ത ആഴ്ചത്തെയും ഒരു വില വെച്ച് കമ്പയർ ചെയ്ത് കൂടുതലാണോ കുറവാണെന്ന് പറയാൻ പറ്റും. ഇന്നത്തെ ഒരു കണ്ട വിലയ്ക്ക് ക്രിസ്മസ് ചന്തയായതുകൊണ്ട് അത്യാവശ്യം വില ഉണ്ടെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് കച്ചവടക്കാരടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് വില കൂടുതലൊന്നും കുറവൊന്നും പറയാനില്ല, ഒരു മീഡിയം പരുവത്തിനാണ് കച്ചവടം നടക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ചേച്ചി ഒരു അഞ്ചാറ് കുട്ടികളെ വാങ്ങി അവർ നിർത്തിയിരിക്കുകയാണ്. വണ്ടിക്കായി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ലൊരു മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. കറുപ്പും വെള്ളയാണ്. കമ്പനിക്കാരെയൊന്നും ആരെയും കാണാനില്ല. അവരുടെ അടുത്ത് വില ചോദിക്കുകയാണ്. അവിടെ ഇഷ്ടംപോലെ ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. അവർ കെട്ടഴിഞ്ഞ് പോവുകയാണ്. അവർ എൻ്റെ ഉടയൻ ആരാണെന്ന് അറിയാൻ വയ്യ. അവർ ചോദിക്കുന്നുണ്ട് ഇതാരൊക്കെയുള്ള ആടാണെന്ന്. അവർ കെട്ടഴിഞ്ഞ് പോവുകയാണ്. എല്ലാ കുട്ടികളെ വാങ്ങി വാങ്ങിക്കാൻ പറ്റും ചന്തയിൽ വന്നു കഴിഞ്ഞാൽ. ഇതൊക്കെ കൂടുതലും ഇറച്ചി ആവശ്യത്തിന് പോകത്തേ ഉള്ളൂ. അതിൽ നല്ല കറവയുള്ള ആടുകളൊക്കെ അവർ മാറ്റും. ദാ ഇവിടെ നിൽപ്പുണ്ട് കറവയുള്ള ആട്. ഏഴായിരത്തി അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. രണ്ട് കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പതിനാറായിരം പതിനാറായിരം രൂപ ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. രണ്ട് കറുത്ത കുട്ടികളാണ്. എട്ട് രൂപ മീന് ചോദിക്കുന്നുണ്ട്. ഒരു മുട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഈ വണ്ടിയിലും മുട്ടനാട് നിൽപ്പുണ്ട്. അത് കച്ചവടത്തിന് കൊണ്ടുവന്നതാണ്. അവർ കൊല്ലക്കാരാണ്. ആടുകൾ ഇനിയും ചന്തയിൽ ഒരുപാട് നിൽപ്പുണ്ട്. ആറേകാലായി സമയം. തള്ളയാടും കുട്ടിയും ഇതുവരെ ആയിട്ടില്ല. പതിനാല് രൂപ ചോദിക്കുന്നുണ്ട് തള്ളയും കുട്ടികളും കൂടെ. ഒരു കുട്ടിയേ ഉള്ളു. പതിനാല് രൂപ ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു പെൺകുട്ടി നിൽപ്പുണ്ട്.
പുള്ളിയിൽ ഒരുപാട് കുട്ടികൾ വിറ്റ് പോയി. ഇനി ഒരു ആറേഴ് കുട്ടികളൂടെ ഉണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാമെന്നാണ് പറയുന്നത്. മുട്ടൻ കുട്ടിയാണെങ്കിൽ അങ്ങനെ തിരിച്ചു കൊടുക്കാം, ആണും പെണ്ണുമായിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാമെന്നാണ് പറയുന്നത്. ജോഡി ഏഴ് അഞ്ഞൂറാണ് ചോദിക്കുന്നത്, ഏഴായിരത്തി അഞ്ഞൂറ്. ഇവിടെ ഒരു കുട്ടി കച്ചവടമായിരിക്കുകയാണ്. ഒരിക്കൽ നമ്മൾ ഈ പുള്ളിയുടെ ഒരു മുട്ടൻ കുട്ടി മേടിച്ചാണ്. ഇതൊരു പെൺകുട്ടിയാണ്. അയ്യായിരം രൂപയ്ക്ക് കച്ചവടമായി. നല്ല വളർത്താൻ പറ്റിയ നല്ല ഇനം കുട്ടിയാണ്. അയ്യായിരം രൂപയ്ക്ക് കച്ചവടമായി. കുഴപ്പമില്ല, അത്യാവശ്യം തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടി തന്നെ. ഒരു നാലഞ്ച് മാസം പ്രായം വരും. നല്ല ഇനം കുട്ടിയാണ്. അയ്യായിരം രൂപയ്ക്ക് നഷ്ടമല്ല ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കിയാലും, ഇറച്ചി വില വെച്ച് നോക്കിയാലും അയ്യായിരം രൂപ ഒരു കൂടുതലെന്ന് പറയാനില്ല. നല്ല ഇനം കുട്ടിയാണ്. അഞ്ചാറ് മാസമൊക്കെ കഴിയുമ്പോൾ കുത്തിവയ്പ്പിക്കാറാവും. ഇവിടെ രണ്ട് മുട്ടന് നിൽപ്പുണ്ട്. ഇരുപത് രൂപ ചോദിക്കുന്നുണ്ട്. പതിനാ പതിനാല് രൂപ ഒരു പാർട്ടി പറഞ്ഞെന്ന് പറയുന്നുണ്ട്. ലേന ആടുകളെയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇനം കുട്ടികളൊക്കെയാണ്. ചെറിയൊരു കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്, പെൺകുട്ടിയാണ്. ഇതൊക്കെ ഇന്നത്തെ ഒരു ഇതിലൊരു രണ്ടായിരം രൂപയ്ക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ആരും എടുക്കാതെ പിരിഞ്ഞിട്ടേക്കുന്നതാണ്. രണ്ടായിരം രൂപ കൊടുത്താൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് നല്ല അടിപൊളി കുട്ടികളാണ്. നല്ല മുട്ടൻകുട്ടിയുണ്ട്, പെൺകുട്ടിയുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കിളിമാനൂർ ചന്തയിലെ വീഡിയോ. കുട്ടികൾ ഇനിയുണ്ട്.